Hello all, it's me Sidhu. minecraft ഇൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളവിടെ എത്തിയിരിക്കുന്നത് നമ്മളെ സ്വന്തം letsplay സീരീസിലാണ്. കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മളിതാ ഈ ഒരു കാണുന്ന ഓപ്പൺ ഹൗസ് ആയിരുന്നു ഉണ്ടാക്കിയിരുന്നത്. വളരെ സിമ്പിളായിട്ടുള്ള ഒരു ഹൗസ്, ഓപ്പൺ ഹൗസ്. ഇതിനെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എപ്പിസോഡിന് ഒരെണ്ണോ എന്ന് പറഞ്ഞുകൊണ്ട് നീ എന്തിനാ പറഞ്ഞത്? എന്തിനാടാ പറയണത്? എന്തിനെന്ന് പറഞ്ഞേന്ന് നിങ്ങൾക്ക് എന്നെ അടിക്കണോ? എൻ്റെ കയ്യിലിരിക്കുന്ന സാധനം കണ്ട അങ്ങനെ അത് അതുകൊണ്ട് നീ ചാവണ്ട, നീ നിങ്ങൾ കത്തി അങ്ങ് ചത്താ മതി. അവന്മാർ എൻ്റെ അടുത്ത് എന്നെ കാണിക്കാൻ വേണ്ടി വീണ്ടും വീണ്ടും വന്നുകൊണ്ടിരിക്കുന്നത് എന്തിനാ? അതും എന്തെങ്കിലും നല്ല സാധനങ്ങളും കൊണ്ടുവന്നിരുന്നെങ്കിൽ കൊള്ളാം. ഇതിൻ്റെ അകത്ത് വീണതിനെ കാണാനുമില്ലല്ലോ. ആ കിട്ടി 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 കിട്ടി. ഇതിനെയാണ് ഞാൻ അന്വേഷിച്ചുകൊണ്ടിരുന്നത്. അവ അതിൻ്റെ അകത്ത് കയറിയാ. നീ എന്തിനാടാ എൻ്റെ കുതിരയെ കൂട്ടിൻ്റെ കയറിയത്? നിനക്ക് ഞാൻ ഒന്നും മിണ്ടുന്നില്ല. നമ്മൾ നമ്മുടെ ഈ കുട്ടനെ അങ്ങനെ വെളിയിലോട്ട് ഇറക്കിയിട്ടില്ല, അവനങ്ങനെ നമ്മൾ ഒരു സ്ഥലത്തും കൊണ്ടുപോയിട്ടില്ല. ഇന്നത്തെ ഈ ഒരു എപ്പിസോഡിൽ നമുക്ക് നമ്മളുടെ സ്വന്തം കുതിരക്കുട്ടനെ നമുക്കിന്ന് ഉപയോഗിക്കാം. നമുക്ക് ആദ്യം ചെയ്യാനുള്ളത് രണ്ട് പ്രധാനപ്പെട്ട സാധനങ്ങളെ കണ്ടുപിടിക്കണം. എന്തൊക്കെയാണെന്ന് നിനക്കറിയാമോ? രണ്ട് പശുവിനെ കണ്ടുപിടിക്കണം. എവിടെ നിന്നെങ്കിലും കണ്ടുപിടിക്കണോടാ. രണ്ട് കൗസിനെ കണ്ടുപിടിക്കണം. നമുക്കൊരു കൗ ക്രഷറും നമുക്കൊരു സ്റ്റോൺ ഫാമുമാണ് ഉണ്ടാക്കാനുള്ളത്. അതിനുവേണ്ടി ഈ രണ്ട് സാധനങ്ങൾ നമുക്ക് എങ്ങനെയെങ്കിലും ഒപ്പിച്ചാലേ പറ്റുള്ളൂ. നമുക്ക് രണ്ട് കൗസിനെ നമ്മുടെ സ്വന്തം ഏത് കളറായിരുന്നില്ലേ, ടോഫി. യെസ്, നമ്മൾ ടോഫിയിലൂടെ പോയി നമുക്ക് സെറ്റ് ചെയ്തിട്ട് വരാം. എൻ്റെ ആ നെയിം ടാഗ് നമ്മൾ ഡെക്കറേഷൻ എപ്പിസോഡിൽ ചെയ്യാം കേട്ടോ. എനിക്ക് വേണമെങ്കിൽ ഇന്നത്തെ ഈ ഒരു എപ്പിസോഡ് ചെയ്യാവുന്നതേ ഉള്ളൂ. പക്ഷേ എന്നെ നിങ്ങൾക്കറിയാമല്ലോ, നല്ല മടിയാണ്. അതുകൊണ്ടാണ് ഞാൻ അത് ചെയ്യാതിരിക്കുന്നത്. നമുക്ക് രണ്ട് കൗവിനെ എവിടെ നിന്നെങ്കിലും ഒന്ന് കണ്ടുപിടിച്ചുകൊണ്ട് വരാം. ഒരു കൗവിനെ കിട്ടിയിട്ടുണ്ട് കേട്ടാ. ഡെഡ് ആവലിൽ പതുക്കെ പതുക്കെ ഇറങ്ങി വന്നേ നീ. ഇനി ഒരെണ്ണത്തിനെയും കൂടെ നമുക്ക് ആവശ്യമുണ്ട്. ഇങ്ങോട്ട് നീ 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 നിന്നെ ഞാൻ കൊന്ന് കറി വെച്ച് തിന്നും കേട്ടാ, മര്യാദയ്ക്ക് വന്നില്ലെങ്കിൽ. ആടാ ഇങ്ങോട്ട്. എന്നെ കൊണ്ട് ക്രൂരകൃത്യങ്ങൾ ചെയ്യിപ്പിക്കരുത്. സിദ്ധുവിൻ്റെ മനസ്സിലുള്ള കാലനെ നീ വിളിച്ചുണർത്തരുത്. രണ്ടെണ്ണത്തിനെ കിട്ടണമെങ്കിൽ കിട്ടട്ടെ. നീ തീർന്നടാ, നീ തീർന്നു. ഒരു തന്നെ അവിടെ കൊണ്ടുവന്നിട്ടിട്ടുണ്ട്. നമുക്ക് ഈ നൈറ്റ് ഒന്ന് സ്കിപ്പ് ചെയ്തിട്ട് വരാം. നമുക്ക് ഒരു കൗവിനെയും കൂടെ എവിടെ നിന്നെങ്കിലുമൊക്കെ കുറച്ചൊന്ന് ഒപ്പിച്ചിട്ട് വരാടാ. വാടാ, we got two cows. അവനെ ഞാൻ എന്ന് കറി വച്ച് തിന്നും. വാടാ, നിങ്ങൾ രണ്ടുപേരും കൗ ക്രഷറിൻ്റെ അടുത്ത് പോവും. മറ്റവൻ എൻ്റെ കൈ കൊണ്ട് കറി വച്ച് തിന്നപ്പെടും. നിങ്ങൾ മര്യാദയ്ക്ക് വന്നാൽ നിങ്ങൾ രക്ഷപ്പെടും. അങ്ങനെ നമ്മളെ മുഴുവൻ ആശാമാരും നമ്മൾ തൽക്കാലത്തേക്ക് അവിടെ ഒരു ചെറിയൊരു ഐലൻഡ് ഉണ്ടായിരുന്നു, ആ ഐലൻഡിലോട്ട് കൊണ്ടുവന്ന് കൂട്ടിയിട്ടിട്ടുണ്ട്. ഇതാവുമ്പോൾ അവന്മാർ അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒരു സ്ഥലത്തോട്ട് നിങ്ങൾക്ക് ഇനി പോകാൻ പറ്റൂല. നമ്മളെ ഐറ്റംസ് എല്ലാം നമ്മളിത് അവിടെ കൊണ്ടുവന്ന് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി അങ്ങോട്ട് പോയി ആ ഒരു ബിൽഡ് ഉണ്ടാക്കുക എന്നുള്ളതാണ് നമ്മളുടെ ആദ്യത്തെ ലക്ഷ്യം. എവിടെയാണ് നമ്മളെ കൗ ഫാമിൻ്റെ ഐറ്റംസ്? ഇതാണ് നമ്മളെ ക്രൗ ക്രഷറിനുള്ള ഐറ്റംസ്. ഇത്രയും ഐറ്റംസാണ് നമ്മളെ കൗ ക്രഷർ ഉണ്ടാക്കാനായിട്ട് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. നമുക്കൊരു കാര്യം ചെയ്യാം. ഈ ഒരു സൈഡിലായിട്ട് ദാ ഈ ഒരു സൈഡിലായിട്ട് നമ്മളെ ക്രൗ ക്രഷറും ഈ ഒരു സൈഡിലായിട്ട് നമ്മളെ സ്റ്റോൺ ഫാമും ഉണ്ടാക്കാം. അതല്ലേ നല്ലത്? അല്ല, ഈ ഒരു സൈഡിലായിട്ട് നമുക്ക് കൗ ക്രഷറും ഈ ഒരു സൈഡിലായിട്ട് സ്റ്റോൺ ഫാമും ഉണ്ടാക്കാം. ഏത് വേണം ഫസ്റ്റ് അതൊന്ന് തീരുമാനിക്കട്ടെ. അങ്ങനെ അറ്റ് ലാസ്റ്റ് ഞാൻ ഒരു തീരുമാനത്തിലോട്ട് എത്തിയിട്ടുണ്ട്. ദാ ഈ ഒരു സൈഡിൽ കൗ ക്രഷറും ഈ ഒരു സൈഡിൽ സ്റ്റോൺ ഫാമും. അങ്ങനെയായിരിക്കും നമ്മൾ ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. അപ്പം നമ്മളുടെ കൗ ക്രഷറിന്റെ ബിൽഡിലോട്ട് പോയിട്ട് വന്നാലോ? Let's move on the build.
അങ്ങനെ ഫൈനലി നമ്മളുടെ ഈ ഒരു ഫാം ഇവിടെ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ ആ രണ്ട് കൗസിനെ പിടിച്ചോണ്ട് വന്ന് ഇതിൻ്റെ അകത്തുകൊണ്ട് നാട് ചെയ്താൽ മാത്രമേ ഇത് ഫുള്ളി കംപ്ലീറ്റ് ആവുകയുള്ളൂ. വളരെ സിമ്പിളാണ്. എവിടെ നമ്മളുടെ വീറ്റിടും, എവിടെയായിട്ട് നമ്മളുടെ ലേതർ എടുത്തിടും. അതാണ് നമ്മളിപ്പോൾ ചെയ്യാനായിട്ട് പോണത്. കൗസിനെ മാത്രം എന്തിനാ കൊണ്ടുപോണത്? നമ്മൾ അണ്ണനെ നമുക്ക് what is this? ഞാൻ അങ്ങനെ കണ്ടിട്ടില്ലായിരുന്നു കേട്ടോ. ഇങ്ങോട്ട് വന്നോ. നമ്മൾ അണ്ണനെ നമുക്ക് എവിടെ എവിടെയെങ്കിലും നിർത്തിയേക്കാം. അയ്യോ, വാളിൻ്റെ അകത്ത് നിൽക്കൂലേ, അത് ഫെൻസിൻ്റെ അകത്ത് മാത്രമേ നിൽക്കുള്ളായിരുന്നു. നിങ്ങൾ അണ്ണന്മാർ ഒരാൾ ഇങ്ങോട്ട് വന്നോ, മറ്റ് എവിടെ നിന്ന് എന്തായാലും നിങ്ങൾ രക്ഷപ്പെട്ട് പോകില്ലല്ലോ. സോ വേറെ പ്രശ്നമൊന്നുമില്ല. അയ്യാ വാ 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 വാ, അതിൻ്റെ തൊട്ട് പേര്. സോ സിമ്പിൾ. ഇങ്ങോട്ട് വരിക. ഇത്രയും അനുസരണയുള്ള കൗസിനെ ഞാൻ ആദ്യമായിട്ട് കാണുകയാണ്. നമുക്ക് ഇനി ഈ ഒരു വെള്ളം ഇതിൻ്റെ അകത്ത് ഒഴിച്ചു കൊടുക്കേണ്ടതായിട്ടുണ്ട്. അത് എങ്ങനെ ഒഴിച്ചു കൊടുക്കുമെന്നാണ് ഞാൻ ഇപ്പോൾ ആലോചിക്കുന്നത്. ഇതാണ് നമ്മുടെ സേഫ് ഏരിയ. ഇത് ഒഴിച്ചെടുക്കാൻ പറ്റിയ ഏരിയയാണ്. കാരണം വെള്ളം വേറെ സ്ഥലത്തോട്ടൊന്നും എസ്കേപ്പ് ചെയ്ത് പോകില്ല, ഫുള്ളി കവേർഡായിരുന്നു. ഇപ്പോൾ അവന്മാരിതാ എയറിൻ്റെ അകത്ത് ആയിട്ടുണ്ട്. ഇനി അവന്മാർക്ക് ഒന്നും ചെയ്യാനായിട്ട് പറ്റൂല. നമുക്കൊരു കാര്യം ചെയ്തിട്ട് വരാം, നമ്മളെ ബേസിൽ പോയി കുറച്ച് വീറ്റ് അവിടെ ഉണ്ടെങ്കിൽ എടുത്തോണ്ട് വരാം. അതാ തിരിച്ചു വരുമ്പം എന്താ വീണ്ടും നിൽക്കണ്. അവന്മാർക്ക് ഇത് തന്നെ പരിപാടി. തിരിച്ച് ബേസിലോട്ട് പോകാൻ ഇറങ്ങിയതാ, ദാ വീണ്ടും നിൽക്കുന്നു വാട്ടറിങ് ട്രേഡർ. നമ്മൾ തുടങ്ങുന്ന സമയത്ത് ഇതോ അതിൻ്റെ അകത്തൊരു വാട്ടറിങ് ട്രേഡറിനെ കുടുക്കിയിട്ടില്ലേ നമ്മൾ തുടങ്ങിയത്. ഇപ്പോഴും എന്തോ അവ അവിടെ കാണും. ആ ഒരു കാര്യം ചെയ്യാൻ മറന്നു, അപ്പം നിന്നെ ഞാൻ കൊന്ന് കറി വെച്ച് തിന്നുമെന്ന് പറഞ്ഞു. നമ്മൾ പറഞ്ഞ പറഞ്ഞ കണക്കാണ്. ഒരെണ്ണം എന്തോ അവിടെ വയ്ക്കുന്നു, ഇതോ ഒരെണ്ണം എന്താ ഇവിടെ വയ്ക്കുന്നു. രണ്ട് വാണ്ടറിങ് ട്രേഡറൊക്കെ ഒരുമിച്ച്. നമ്മളൊരു കാര്യം പറഞ്ഞാൽ പറഞ്ഞതാണ്. നമ്മൾ കൊന്ന് കറി വെച്ച് തിന്നുമെന്ന് പറഞ്ഞാൽ കൊന്ന് കറി വെച്ച് തിന്നിരിക്കും. വരട്ടെ, കുക്കായി വരട്ടെ, കുക്കായി വരട്ടെ, കൊന്ന് കറി വെച്ച് തിന്ന്. നമ്മൾ എന്തിനാണ് ഇങ്ങോട്ട് വന്നത്? വീച്ചെടുക്കാൻ. എന്നാ വീച്ച് എടുത്തോണ്ടങ്ങ് പോയാൽ പോരെ, എന്തിനാണ് അവിടെ കറങ്ങി കറങ്ങി നിൽക്കുന്നത്? പോടാ അങ്ങോട്ട്. അങ്ങനെ നമ്മുടെ ഏരിയയിലോട്ട് ഇതാ എത്തിയിട്ടുണ്ട്. അങ്ങോട്ട് ആ ഒരു വീറ്റിനെ എടുത്തങ്ങ് വയ്ക്കാം. അതിന് മുമ്പ് ഇവന്മാർക്ക് രണ്ടെണ്ണത്തിനൊന്ന് ബ്രീഡ് ചെയ്ത് കൊടുക്കട്ടെ. ഫസ്റ്റത്തെ കുട്ടി ഉണ്ടായിട്ടുണ്ട് അവന്മാർക്ക്. ഇതൊന്നും നോക്കല്ലേ. ഇനി നമുക്ക് ഇവിടെ ഉണ്ടാക്കാനായിട്ടുള്ളത് ഒരു സ്റ്റോൺ ഫാമാണ്. ഇതാ കണ്ട സ്റ്റോൺ ഫാമാണ്. അതിനിതാ ഇത്രയും ഐറ്റംസ് നമുക്ക് ആവശ്യമായിട്ട് വരും. ഇതുണ്ടാക്കാൻ വേണ്ടി പിസ്റ്റണും ലെവറും ഇതൊന്നും ആവശ്യമൊന്നുമില്ല. നമ്മൾ അതിന് വേണ്ടി ഒരു ചെറിയ ഒരു പരിപാടിയൊക്കെ ഉണ്ടല്ലോ. നമ്മൾ ഉണ്ടാക്കാൻ പോണ ഫാം കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും അതിനൊക്കെ എന്തിനാണ് ഒരു പിസ്റ്റണൊക്കെ ഞാൻ കൊണ്ടുവന്നതെന്ന്. ഓക്കെ, ഇതിനകത്ത് കുറച്ച് സാധനങ്ങൾ എടുത്തു വയ്ക്കാൻ മറന്നു പോയിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇപ്പോഴാണ് ശ്രദ്ധിച്ചത്. നമ്മൾ മൈൻകാർട്ട് വിത്ത് ഹോപ്പറും റെയിലും എടുക്കാൻ മറന്നു പോയിട്ടുണ്ട്. അത് നമുക്ക് വളരെ വേഗത്തിൽ തന്നെ സെറ്റാക്കി വയ്ക്കാം. Let's move on the time lapse. അങ്ങനെ നമ്മളിതാ ഈ ഒരു രണ്ട് ഫാമിൻ്റെ വർക്ക് ഇവിടെ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. ഇതാണ് നമ്മൾ ലാസ്റ്റ് ബിൽഡ് ചെയ്തത്. നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയായിരുന്നു. It's successful. ഇതാ കണ്ടോ, സക്സസ്ഫുള്ളാണ് ബിൽഡ്. ഇതിൻ്റെ ഉള്ളിലോട്ടാണ്, ഇതിൻ്റെ താഴോട്ടാണ് ഇതിൻ്റെ എല്ലാ സെറ്റപ്പുകളും വന്നിരിക്കുന്നത്. എന്തുകൊണ്ടാണോ ഈ മൈൻകാർട്ടിൻ്റെ ശബ്ദം കേൾക്കുന്നുണ്ട്. സാധാരണ ഞാൻ ചെയ്യുന്നത് ആ ഒരു ശബ്ദം കേൾക്കുന്ന പതിവ് കുറവാണ്. എന്നിട്ട് എന്തോ കേൾക്കുന്നുണ്ട്, അതെനിക്ക് എന്തുകൊണ്ടാണെന്ന് അറിയില്ല. നമ്മൾ മറ്റൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ ഒരു ഏരിയയിൽ നമ്മൾ കുറേ വർക്കുകൾ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ട്. ഇവിടെ നമുക്ക് ഏതെങ്കിലും ഒരു ഫാം നമുക്കിനി ഉണ്ടാക്കണമെന്ന് തോന്നുകയാണെങ്കിൽ ഉണ്ടാക്കാനായിട്ട് നമ്മളിത് അവിടെ കുറച്ച് ഏരിയ വിട്ട് മാ കൊടുത്തിട്ടുണ്ട്. ഇത്ര ഏരിയ നമ്മളവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. എന്തെങ്കിലും ഒരു ബിൽഡ് എന്തെങ്കിലും ഒരു കാരണവശാൽ എനിക്ക് ഉണ്ടാക്കണമെന്ന് തോന്നുകയാണെങ്കിലോ അതിനുവേണ്ടിയാണ് കുറച്ച് ഏരിയ നമ്മൾ മാറ്റി വെച്ചേക്കണത്. ഇനി നമുക്കവിടെ കുറച്ച് സാധനങ്ങൾ അവിടെ സെറ്റാക്കാനുണ്ട്. ഇതിൻ്റെ ചുറ്റും ഒരു വാള് സെറ്റാക്കണം, പിന്നെ ഒരു പാലം സെറ്റാക്കാനുണ്ട്, ഒരു നെതർ പോർട്ടൽ സെറ്റാക്കാനുണ്ട്. ഇതൊക്കെയാണ് നമുക്ക് ഈ ഒരു ഏരിയയിൽ നമ്മൾ പ്രധാനമായിട്ട് ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്ന കുറച്ച് സാധനങ്ങൾ. എനിക്ക് ആകപ്പാടെ ഇറിറ്റേറ്റിംഗ് ആയിട്ട് തോന്നണത് ഇങ്ങോട്ട് കയറി വരുമ്പോൾ അല്ലെങ്കിൽ ഇതിൻ്റെ അടുത്തൂടെ പോകുമ്പോൾ ഉള്ള ആ ഒരു മൈൻകാർട്ടിൻ്റെ ആ ശബ്ദമാണ്. ഇങ്ങനത്തെ ഇറിറ്റേറ്റിംഗ് ശബ്ദങ്ങൾ ഇഷ്ടമല്ല. അതുകൊണ്ട് തന്നെയാണല്ലോ നമ്മൾ ഈ ഒരു ഫാമിൻ്റെ ഇതിൽ അയ്യോ നമ്മൾ ചെയ്തതിലൊരു ചെറിയ മിസ്റ്റേക്ക് പറ്റി. ഷേ, what are you doing Sidhu, what are you doing? Yes, നമ്മളതിനെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. കയ്യബദ്ധം പറ്റിയത് നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്. ഓക്കെ, പൊട്ടിക്കുക, ഇങ്ങോട്ട് വയ്ക്കുക, അടയ്ക്കുക. ഓക്കെ, അത് അതുകൊണ്ടാണ് നമ്മൾ ചെയ്ത് വെച്ചേക്കുന്നത്. ഈ ഒരു ശബ്ദം ഇഷ്ടമല്ല എന്ന ഒറ്റൊരു കാരണം തൊട്ടാണ് നമ്മളത് സെറ്റാക്കി വെച്ചത്. അപ്പോൾ ഇനി ഈ ഒരു ഏരിയ നമുക്കൊന്ന് സെറ്റപ്പ് ആക്കി എടുക്കണം. അത് നമ്മളൊരു സ്പെഷ്യൽ വീഡിയോ ആയിട്ട് നമ്മൾ ചെയ്യുന്നതായിരിക്കും. ഇതിൻ്റെ ഇടയിൽ എന്തെങ്കിലും ഇവിടെ ഫാമുകൾ ഉണ്ടാക്കാനുണ്ടാ എന്നുള്ളൊരു എന്തെങ്കിലും ചെറിയ ഫാമായിരിക്കണം എന്ന് പറയുമ്പോൾ ഇതേ കണക്ക് നമുക്ക് ബിൽഡ് ചെയ്തെടുക്കാൻ പറ്റുന്ന എന്തെങ്കിലും ഒരു ചെറിയ ഫാമായിരിക്കണം നമുക്ക് എവിടെ ഉണ്ടാക്കാനായിട്ടുള്ളത്. സോ അങ്ങനത്തെ എന്തെങ്കിലും ഒരു ചെറിയ ഫാം നിങ്ങൾക്ക് ആലോചിച്ചിട്ട് കിട്ടുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ഡൗൺ ചെയ്യുക. നമ്മളെവിടെ അത് സെറ്റ് ചെയ്യുന്നതായിരിക്കും. അതും കൂടെ സെറ്റ് ചെയ്തിട്ട് വേണം ഈ ഒരു ഏരിയ എനിക്കൊന്ന് ഡെവലപ്പ് ചെയ്തെടുക്കാൻ. ഇവിടെ ഒരു കസ്റ്റം ട്രീ കൊണ്ടുവരണമെന്നുണ്ട്. ബട്ട് എനിക്കിതുവരെ കസ്റ്റം ട്രീ ഉണ്ടാക്കാൻ ഞാൻ റെഡി ആയിട്ടില്ല കേട്ടോ. കാരണം ഞാൻ കസ്റ്റം ട്രീ ഉണ്ടാക്കി വെച്ചാൽ വേറെ എന്തൊക്കെയായി പോകുന്നുണ്ട്, എനിക്ക് അറിഞ്ഞുകൂടാത്തതുകൊണ്ടാണ്. ഞാൻ കസ്റ്റം ട്രീ ഉണ്ടാക്കി ഇതുവരെ എനിക്ക് സെറ്റാക്കിയിട്ടില്ല. ഒരു ബിൽഡ് പോലും ഒരു കസ്റ്റം ട്രീ പോലും ഞാൻ ശരിയായിട്ട് ഉണ്ടാക്കിയിട്ടില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഐഡിയ ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് സജസ്റ്റ് ചെയ്ത് തരിക. നമ്മൾ ആ ഒരു കസ്റ്റം ട്രീ നമ്മൾ എവിടെ ഉണ്ടാക്കുന്നതായിരിക്കും. ആ ഒരു കസ്റ്റം ട്രീയും കൂടെ വരുമ്പോൾ ഈ ഒരു ഏരിയ എന്തൊക്കെ കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. പിന്നെ ഇവിടെ ഒരു മതിലും കൂടെ വരികയാണെങ്കിൽ ഇവിടെ ഒന്ന് ഫുള്ളായി വരുന്നതായിരിക്കും. ഇനി വരുന്ന എപ്പിസോഡുകളിൽ അതെല്ലാം കാണുന്നതായിരിക്കും. അപ്പോൾ ഇത്രയും നേരം ഈ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും thank you thank you for watching. Bye bye all, see you soon in next video. Bye bye.